പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ്. വീണ്ടും ഒരു മാസത്തെ തുക കൂടി എത്തിയിരിക്കുകയാണ്. ഈ മാസം തന്നെ തുകയുടെ വിതരണം. അപ്പോൾ എന്നാണ് തുക ലഭിക്കുക? ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെയുള്ള തുകയുടെ വിതരണം മുഴുവനായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തിയിരിക്കുന്നത്. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകളുണ്ട്. ഇതിൽ നമുക്കറിയാം, കൈകളിലേക്കും അല്ലാതെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുമൊക്കെ തുക വാങ്ങിക്കുന്ന ആളുകളും എല്ലാവരും എല്ലാവർക്കും വളരെ ആശ്വാസം നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ഈ ഒരു മാസത്തിൽ നമുക്കറിയാം, തുടക്കത്തിൽ തന്നെ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തിരുന്നു. അത് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുമുണ്ട്. പക്ഷേ അതല്ല, മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നിങ്ങൾക്ക് ഈ ഒരു മാസം ലഭിക്കുന്നത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്തിരിക്കുന്നത് കുടിശ്ശികയായിട്ടുള്ള തുകയുടെ ഒരു വിതരണമാണ്. അതായത് മുൻപ് കുടിശ്ശിക കടന്നിരിക്കുന്ന ഒരു തുക. അപ്പോൾ നാല് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, അതിപ്പോൾ മൂന്ന് മാസമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ തുക വിതരണം ചെയ്യുമ്പോൾ ഓരോ മാസത്തെയും തുക, അതായത് അതാത് മാസത്തെ തുക വീണ്ടും വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ തുക വീണ്ടും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയാണ്. അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ക്ഷേമ പെൻഷൻ്റെ ഈ ഒരു നവംബർ മാസത്തെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള വളരെ ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കുടിശ്ശിക ഇനത്തിലുള്ള തുക ഈ മാസം ഈ വർഷത്തിൽ രണ്ട് ഗഡു വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. ആ ഒരു രണ്ട് ഗഡു തുകയിൽ രണ്ട് ഗഡുവും പറഞ്ഞിരിക്കുന്ന രണ്ട് ഗഡുവിൽ രണ്ട് ഗഡു തുകയും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അതാത് മാസത്തെ തുകയാണ് വിതരണം ചെയ്യേണ്ടത്. ഇത് കൂടാതെ തന്നെ മൂന്ന് മാസത്തെ ഇനി കുടിശ്ശിക ഉള്ളത് അടുത്ത അടുത്ത വർഷത്തോടു കൂടി മാത്രം വിതരണം ചെയ്യുന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് വീണ്ടും രണ്ട് മാസത്തെ തുക കൂടി ലഭിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ പറഞ്ഞതിലും നേരത്തെ തന്നെ ഈ കുടിശ്ശിക ഇനത്തിലുള്ള തുക വിതരണം ചെയ്യുവാനും ക്ഷേമ പെൻഷൻ തുക രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കുവാനുള്ള നടപടിയും സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴിത് വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് മുടങ്ങാതെ ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും, കൈകളിലേക്ക് എത്തിച്ചേരും. മുഴുവനായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെത്തി എത്തി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇതിൽ മാറ്റം ഉണ്ടാകില്ല. തുക നിങ്ങൾക്ക് ഈ മാസം ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി സംസ്ഥാന സർക്കാർ സംസ്ഥാന ധനവകുപ്പ് ഡി ബി ടി സെല്ലിന് തുക കൈമാറുകയും അതിനുശേഷം ഡി ബി ടി സെൽ അധികൃതർ നിങ്ങൾക്ക് തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുകയും ചെയ്യും. കൈകളിലേക്ക് തുക വാങ്ങുന്ന ആളുകൾക്ക് മാത്രം ഒരു പക്ഷേ കുറച്ച് താമസം നേരിടേണ്ടി വന്നേക്കാം. ഒന്നോ രണ്ടോ ദിവസത്തെ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി ആ തുക നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റ് ചില ആളുകൾ പരാതി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വരുമ്പോൾ ഞങ്ങൾ നൂറ് രൂപ വീതമൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊന്ന് മനസ്സിലാക്കുക, അത് അവരുടെ ജോലിയാണ്. അങ്ങനെ തുക കൊടുക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.